ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വീട്ടിൽ എങ്ങനെ cough syrup ഉണ്ടാക്കാമെന്നാണ്. നമ്മൾ പണ്ടത്തെ പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ നമുക്ക് ചോക്കുള്ള പിള്ളേർക്കൊക്കെ ചുമയും കോൾഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഈ cough syrup മേടിച്ച് കൊടുക്കാറില്ല. ഒന്നില്ലെങ്കിൽ പനിക്കൂർക്കയില തേനും അതിൽ നീരും തേനും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ കുഞ്ഞുള്ളിയും തേനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്ത കുരുമുളകും തേനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ നല്ല ചുമയുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ നമുക്ക് കുറേ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് എല്ലാവർക്കും അതിന് മാത്രമുള്ള സമയമൊന്നുമില്ല. എല്ലാവരും cough syrup ഷോപ്പ് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കും. പക്ഷെ അതിൻ്റെ സെഡേഷൻ ഉണ്ടാവും. cough syrup വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെഡേഷൻ ഉണ്ടാവും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യം cough syrup ഉണ്ടാക്കിയെടുക്കാം. അതായത് ഒരുപാടൊക്കെ ചുമയാണെങ്കിൽ പിന്നെ നമുക്ക് രക്ഷയില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോകാൻ രക്ഷയില്ല. എന്നാലും വീട്ടിൽ നമുക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു നാല് കുഞ്ഞുള്ളി, ഇഞ്ചി, പിന്നെ നാരങ്ങയുടെ കുറച്ച് ഒരു പകുതി നാരങ്ങ. ഇതിപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഒരു രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും യൂസ് ചെയ്യാം ഇത് കേട്ടോ, ഒരു ദിവസത്തേക്കുള്ളത്. പിന്നെ ഒരു സ്പൂണ് ഹണി. ഇത്രയും സംഭവങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ ഇതിൽ ഈ ഒരു കുഞ്ഞുള്ളിയും ഈ ഇഞ്ചിയും കൂടി ഒന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അതിൻ്റെ നീരാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അരച്ചതിൻ്റെ നീര് എടുത്തിട്ടുണ്ട്, നമ്മുടെ ചെറുള്ളിയുടെയും ഇഞ്ചിയുടെയും. ഇതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഒന്ന് നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കഴിക്കേണ്ടത് വന്നിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി മൂന്ന് നേരവും ഒരു ഒരു സ്പൂണ് വെച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് മില്ലി വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ കുറച്ച് ഹണിയും നമുക്കിതിൽ ചേർക്കാം. ഒരു ദിവസത്തേക്കുള്ള നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം, ചീത്തയാവൂല. നമ്മൾ ലെമൺ ജ്യൂസും ഹണിയൊക്കെ ഇട്ടിട്ടില്ലേ ഉണ്ടാക്കണം. നല്ലോണം ഒന്ന് ഇളക്കിയ ശേഷം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ് ചുമയ്ക്ക്. ഇതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ ഹണിയും കുരുമുളകും ക്രഷ് ചെയ്ത് ഒന്ന് പൊടിച്ചത്, ഓവർ പൗഡർ ആവരുത്. കുരുമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തും കൂടി നല്ലോണം നമുക്കിങ്ങനെ ചുമച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആകുമ്പോൾ തേനും ഒക്കെ കുരുമുളകും കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ കുരുമുളക് ചവച്ചിറക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ചുമയ്ക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. ഒരുപാട് പൗഡർ ആക്കരുത് കുരുമുളക്, അങ്ങനെ അങ്ങനെയും കഴിക്കാം നമുക്ക്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട് വരില്ല, കാരണം ഇതിൽ ഹണി ഉണ്ട്, ലെമണിൻ്റെ ആ ഒരു പുളിപ്പുണ്ട്, പിന്നെ ഇഞ്ചിയുടെ ചെറിയൊരു എരിവും ഇഞ്ചിയുടെയും കുറച്ച് കുഞ്ഞുള്ളിയുടെ ചെറിയൊരു എരിവും. അപ്പം നമുക്കധികം കഴിക്കാൻ ബുദ്ധിമുട്ട് വരില്ല. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.